എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മീൻകറി വെക്കുന്നത് പോലെ വെള്ളരിക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മീൻകറിയിലേക്ക് എത്രയാണ് നമ്മൾ പുളിയെടുക്കുക എന്ന് വെച്ചാൽ അതിനനുസരിച്ച് പുളിയെടുക്കുക കേട്ടോ. കുറച്ചൊരു പുളിയോട് കൂടിയിട്ടല്ലേ നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പുളിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്കക്കും കുറച്ച് പുളിയിൽ വെക്കുന്നതാണ് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളരിക്ക ഒരു പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ വെള്ളരിക്ക ഇട്ടിട്ട് വെക്കരുത്. ഇതിലേക്കിപ്പോൾ ഞാനൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും മതി. എന്നിട്ട് ചെറിയൊരു കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ അതൊന്നെടുക്കാം. പിന്നെ എരിവിന് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളി കീറിയിട്ടിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം നീളത്തിലരിഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറി തേങ്ങ അരച്ച് വെക്കുമ്പോൾ ചേർക്കണത് പോലെ തന്നെ. പിന്നെ ആ പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ഈ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ അധികം വെള്ളം വെക്കാതെ ഒരു രണ്ട് വിസിൽ അത്ര മതി കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ, ചോറിൻ്റെ കൂടെ മാത്രമല്ല. അപ്പോൾ ഇതിൽ ഇനി ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളെപ്പോഴും പരിപ്പും ഒക്കെ ഇട്ടിട്ടല്ലേ കറി ഉണ്ടാക്കുക, തേങ്ങ അരച്ചിട്ടൊക്കെ അല്ലേ അധികം വെക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിറ്റേ ദിവസത്തേക്കും നമുക്ക് ഇത് എടുത്താൽ നല്ല ടേസ്റ്റോടുകൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയൊന്നും വേണ്ട, തിളപ്പിച്ച് നമുക്ക് പുറത്ത് തന്നെ വെച്ചാലും കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മൂടി തുറക്കുക കേട്ടോ. തിളച്ച് പൊന്താതെ നോക്കണം. തിളച്ചതിന് ശേഷം ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെക്കാം. അപ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുത്താൽ മതി. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വീണ്ടും കറി നന്നായിട്ടൊന്ന് വറ്റലാവുന്നത് വരെ, വെള്ളരിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ല വറ്റലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നമുക്കൊന്ന് തൂമിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളരിയൊക്കെ നന്നായി വെന്തിരിക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് തൂമിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതേപോലെ വെക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ.
പാൻ ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉലുവ, കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളക് ഇട്ട് ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി Vellerikka Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.